currycart-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ലക്ഷ്മി നായർക്കൊപ്പമുള്ള യാത്രയും ഫുഡ് വിശേഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. ഞാനും അനുവും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ എത്തിയപ്പോൾ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് റെഡിയായിരുന്നു. തായ് ഐറ്റംസ് ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. ഒരു വിനോദസഞ്ചാരത്തിലൂടെ സ്ഥലം കാണുക എന്നതിനേക്കാളേറെ മനസ്സിനെ സ്വതന്ത്രമാക്കാനും സാധിക്കുമെന്ന് ഈ യാത്രയിലൂടെ എനിക്ക് മനസ്സിലായി. വീട്ടിലാകുമ്പോൾ എന്നത്തെയും ദിനചര്യകൾ, ഉത്തരവാദിത്വങ്ങൾ, അങ്ങനെ അങ്ങനെ പോകുന്നു ഓരോ ദിവസവും. അത് പ്രധാനമാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും കുറച്ചു ദിവസം അതൊന്നുമില്ലാതെ സമാധാനമായിട്ടിരിക്കാൻ കൊതിക്കാത്തവരില്ല. അതുകൊണ്ട് കഴിയുന്നതുപോലെ എല്ലാവരും യാത്ര ചെയ്യാൻ ശ്രമിക്കണം. ഫുക്കറ്റിലെ പ്രധാനപ്പെട്ട ബുദ്ധമത ക്ഷേത്രം കാണുവാൻ കഴിഞ്ഞു. പുരാതനമായ ഈ ക്ഷേത്രം ഏകദേശം 180 വർഷം പഴക്കമുണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞത്. വാസ്തുവിദ്യയും മനോഹരമായ കൊത്തുപണികളും കൊണ്ട് അലങ്കരിച്ച ബുദ്ധവിഗ്രഹങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിനകത്തുകൂടി നടക്കുമ്പോൾ നല്ലൊരു ഫീലാണ് അനുഭവിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. പലരും ഇവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് കണ്ടു. ഈ ടെമ്പിളിൽ നിന്ന് നോക്കുമ്പോൾ പ്രകൃതി രമണീയമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാഴ്ചകൾ എന്നെ ആനന്ദിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഗൈഡിന്റെ നിർദ്ദേശം ഓർമ്മ വന്നത്. Keep timing. വേഗം ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ദാഹം തോന്നി. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറി. മാങ്ങ അവിടെ സ്പെഷ്യലാണ്. അങ്ങനെ ഞാൻ മാംഗോ ജ്യൂസ് ആണ് കുടിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി മാഡം ഒരു കുക്കിംഗ് ക്ലാസ് ഹോട്ടലിൽ അറേഞ്ച് ചെയ്തിരുന്നു. ഈ കുക്കിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എനിക്കൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട വെജിറ്റേറിയൻ ഡിഷായ പട്ടായിയാണ് തയ്യാറാക്കിയത്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. പട്ടായി അവിടുത്തെ ഫേമസ് ആയ വെജിറ്റേറിയൻ ഡിഷാണ്. ഷെഫ് വെജിറ്റബിൾ ഓയിലാണ് ഇതിനു വേണ്ടി എടുത്തത്. വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിലും തയ്യാറാക്കാമെന്നാണ് ഷെഫ് പറഞ്ഞത്. ഷെഫ് ഓയിൽ വളരെ കുറച്ച് മാത്രമാണ് ചേർത്തത്. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഗാർലിക് ചേർത്ത് കൊടുത്തു. ഗാർലിക് ഒന്ന് ലൈറ്റായിട്ട് വഴറ്റിയെടുത്താൽ മതി. കോളിഫ്ലവറും ബ്രൊക്കോളിയും നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആദ്യം ബ്രൊക്കോളി ആഡ് ചെയ്തു. പിന്നെ അതിന്റെ കൂടെ കോളിഫ്ലവറും ചേർത്ത് കൊടുത്തു. ഇനി ചേർക്കേണ്ടത് ക്യാരറ്റും ബേബി കോണുമാണ്. ക്യാരറ്റ് നല്ല ഫ്ലവർ ഷേപ്പിൽ ഭംഗിയായിട്ടാണ് ഷെഫ് കട്ട് ചെയ്ത് കൊണ്ടുവന്നത്. ഇനി പട്ടായി നൂഡിൽസ് ചേർക്കുകയാണ്. പട്ടായി നൂഡിൽസ് നമുക്ക് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തും ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ വെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്തും ഉപയോഗിക്കാം. തായ്ലാൻഡിൽ ഏത് ഹോട്ടലിൽ ചെന്നാലും പട്ടായി നൂഡിൽസ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മെനു ആണ്. ലഞ്ചിനായാലും ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ഐറ്റമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. എന്തായാലും ഞങ്ങൾക്കും അത് നന്നായി ഇഷ്ടപ്പെട്ടു. 1 ടേബിൾ സ്പൂൺ പട്ടായി സോസ് ചേർത്ത് കൊടുക്കുകയാണ്. സോയാ സോസ് അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. പീനട്ട് പൗഡർ അര ടീസ്പൂൺ, ചിക്കൻ പൗഡർ അര ടീസ്പൂൺ. ഇത്രയും സാധനം കൂടി ഷെഫ് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു ഡിഷ് തയ്യാറാക്കുന്നത് ഒരു അത്ഭുതത്തോടെ കണ്ടു നിൽക്കുകയാണ്. പ്യുവർ വെജ് വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെജിറ്റബിൾസ് ചേർക്കുന്നത് കൊണ്ട് ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഓയിലും കുറവാണ്. മഷ്റൂം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് ഷെഫ് പറഞ്ഞു. ഇനി ചേർക്കുന്നത് ഫ്രൈഡ് ടോഫു ആണ്. ഇനി നമുക്ക് ഈ പട്ടായി ഒന്ന് റിച്ച് ആക്കണമെങ്കിൽ ഫ്രൈഡ് പ്രോൺസോ ഫ്രൈഡ് ചിക്കനോ ചേർത്ത് കൊടുക്കാം. സോസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ ഉപയോഗിക്കാം. പട്ടായി ഇവിടെ എല്ലാവരുടെയും ഫേവററ്റ് ആയ ഒരു ഐറ്റമാണ്. അങ്ങനെ നമ്മുടെ പട്ടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷെഫ് അതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. ഇതിന്റെ കുക്കിംഗ് വളരെ ഈസിയാണ്. മാഡം നമുക്ക് പട്ടായി എങ്ങനെയൊക്കെ നന്നായി ചെയ്യാമെന്ന് പറഞ്ഞു തരികയാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം നാട്ടിൽ കിട്ടുന്നതാണ്. പട്ടായും പട്ടായി സോസും ഞാൻ വാങ്ങിയിട്ടുണ്ട്. നാട്ടിൽ പോയിട്ട് വേണം ഇത് തയ്യാറാക്കി നോക്കാനായിട്ട്. ഇതിന്റെ കുക്കിംഗ് വളരെ ഈസിയാണ്. ഓൾഡ് ഫുക്കറ്റിലെ ടാജ് പാലസിലാണ് ഈ കുക്കിംഗ് ക്ലാസ് കണ്ടക്ട് ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. ലഞ്ച് സൂപ്പർ ആയിരുന്നു. ഷെഫ് ജോയിയാണ് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള പട്ടായി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. ഈ ടേസ്റ്റിംഗ് സെക്ഷനാണ്. മാഡം ഞങ്ങളെ എല്ലാവരെയും ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചു. ഞങ്ങളുടെ ട്രാവൽ ഗ്രൂപ്പായ ഈസ്റ്റ് വിങ്ങിന്റെ MD അജയാണ് ആദ്യം ടേസ്റ്റ് ചെയ്തത്. അജയിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അജയ് സൂപ്പറാണെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു ന്യൂഡിൽസിന്റെ വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് പട്ടായി തയ്യാറാക്കുന്നത്. നമുക്കിത് പ്യുവർ വെജായിട്ടും തയ്യാറാക്കാം, നോൺ വെജായിട്ടും തയ്യാറാക്കാം. നമ്മുടെ ആ കഴിക്കുന്ന ഒരു ടേസ്റ്റ് വെച്ചിട്ട് ഏത് രീതിയിലോട്ട് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനുള്ള ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കാം. ലൈം ജ്യൂസോ പെപ്പർ പൗഡറോ ചേർത്ത് നമുക്കിത് കഴിക്കാം. ഡിസ്പ്ലേയിൽ കൂടുതൽ വെജിറ്റബിൾസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെക്കറേഷന് വേണ്ടി സ്പ്രിംഗ് ഓണിയനും ലെറ്റൂസും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവരെയും മാഡം ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചു. എല്ലാവരും ടേസ്റ്റ് ചെയ്തു. ഇത് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഡിഫറന്റ് രീതിയിലുള്ള ഒരു ടേസ്റ്റ് ആയിരുന്നു. ഇനി ഞാനാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കുമെന്നുള്ളൊരു ആകാംക്ഷയിലാണ് ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ എടുക്കുന്നത്. എന്തായാലും എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ടേസ്റ്റ് ആയിരുന്നു. കാരണം ചെറിയതായിട്ട് ഒരു എരിവും കുറച്ചൊരു പുളിയും എല്ലാം അതിനകത്ത് ഒരു കോമ്പിനേഷൻ ആയിരുന്നു. ഞാൻ നന്നായിട്ടത് ആസ്വദിച്ചു. നമ്മളൊരു ഡിഷ് തയ്യാറാക്കി കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റിനൊപ്പം ഡെക്കറേഷനും പ്രാധാന്യമുണ്ട്. നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തുകാർ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡെക്കറേഷന് വേണ്ടി കട്ട് ചെയ്യുന്നത്. വെജിറ്റബിൾസ് ഫ്ലവറിന്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്.
ലക്ഷ്മി മാമിനൊപ്പം ക്രാബിയിൽ വന്നിട്ട് പട്ടായി എന്നുള്ള ഈ നല്ലൊരു ഡിഷ് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം. നല്ല അത് പഠിച്ചു.
പഠിച്ചു.
ഓക്കെ, എന്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. Thank you, ma'am.
അയ്യോ, ഞാനല്ല പഠിപ്പിച്ചത് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഇവിടുത്തെ ഒത്തന്റിക് ടേസ്റ്റ് ഒത്തന്റിക് ആണെന്ന് പറയുന്നത്.
എന്നാലും മാമിനോടൊപ്പമാണ് ഇവിടെ വരാൻ പറ്റിയത്. ഒത്തിരി സന്തോഷം. നല്ലൊരു ഡിഷ് പരിചയപ്പെട്ടു. നല്ല എക്സ്പീരിയൻസ്.
എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്.